കടലാഴങ്ങളിലെ ഇരുൾപ്പരപ്പിൽ മാത്രം കണ്ടുവരുന്ന ഭീമാകാരനായ മത്സ്യം, അപൂർവമായി മാത്രം ജലപ്പരപ്പിലെത്തുന്ന ഭീതി ഉണർത്തുന്ന രൂപം. ഈ മത്സ്യം തീരം തൊട്ടാൽ നാടിനെ കാത്തിരിക്കുന്നത് ഭൂകമ്പമോ സുനാമിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരന്തങ്ങളോ ആയിരിക്കും. ഈ വിശ്വാസ പ്രമാണങ്ങൾ ജാപ്പനീസ് മിത്തോളജിയിലും നാടോടി കഥകളിലും നിറഞ്ഞു നിന്ന വിധിയുടെ ദൂതനെന്ന് വിശേഷിപ്പിക്കുന്ന ഭൂകമ്പ മത്സ്യത്തെ പറ്റിയാണ്. എന്നാൽ പഴങ്കഥകളിൽ പ്രതിപാദിക്കുന്ന വിധിയുടെ ദൂതൻ ജനമനസ്സുകളിൽ ഭീതിയുടെ വിത്തുപാകി തായ്ലൻഡിലെ കടൽത്തീരം തൊട്ടിരിക്കുകയാണ്. പതിനൊന്ന് മീറ്റർ വരെ നീളത്തിൽ വളരുന്ന ഓർഫിഷാണ് ജാപ്പനീസ് നാടോടി കഥകളിലെ വില്ലൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തായ്വാനിലെ റൂഫിയാൻ തീരത്ത് മുങ്ങൽ വിദഗ്ധനാണ് ഈ ജീവിയെ അവസാനമായി കണ്ടെത്തിയത്. പിന്നീട് ജനുവരിയിൽ വീണ്ടും ആൻഡമാൻ കടലിൽ തായ് മത്സ്യത്തൊഴിലാളികളാണ് ഈ മത്സ്യത്തെ കണ്ടെത്തുന്നത്. പുതുവത്സര ദിനത്തിൽ ജപ്പാനിൽ ഭൂകമ്പമുണ്ടായിരുന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഓർഫിഷുകളെ കണ്ടെത്തിയത് വലിയ ദുരന്തം വരാൻ പോകുന്നുവെന്ന ഭീതിയാണ് ജപ്പാൻ ജനതയ്ക്കുള്ളത്. സാധാരണ മനുഷ്യദൃഷ്ടിയിൽപ്പെടാത്ത ഓർഫിഷുകൾ തീരം തൊടുന്നതാണ് ഈ ആശങ്കയ്ക്ക് പിന്നിൽ. ശാസ്ത്രം എത്രയൊക്കെ പുരോഗമിച്ചാലും ലോകം നേരിടുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ തീവ്രത കുറയ്ക്കാമെന്നല്ലാതെ അവയെ നേരിടാൻ ശാസ്ത്രത്തിന് കഴിയില്ല. എന്നാൽ പ്രകൃതി ദുരന്തങ്ങളെ മുന്നോടിയായി തിരിച്ചറിയാനുള്ള കഴിവ് ഭൂമിയോട് ഇണങ്ങി ജീവിക്കുന്ന ജീവജാലങ്ങൾക്ക് അറിയാൻ കഴിയുമെന്നത് ശാസ്ത്ര സത്യം തന്നെയാണ്. അത്തരത്തിലൊരു ജീവിവർഗത്തിൽപ്പെട്ടതാണ് ഓർഫിഷ് എന്നതാണ് ജാപ്പനീസുകാരുടെ വിശ്വാസം. വിശ്വാസത്തിലൂന്നിയ തെളിവുകളൊന്നുമില്ലെങ്കിലും പരിസ്ഥിതി വിദഗ്ധരും അത് ശരിവെക്കുന്നുണ്ട്. എന്താണ് ജാപ്പനീസുകാരുടെ ഭീതിമുഖമായ ഓർഫിഷുകൾ? തിളങ്ങുന്ന വെള്ളിപൂശിയ നീണ്ട ശരീരം, കാഴ്ചയിൽ പാമ്പിന്റെ രൂപസാദൃശ്യവുമായി ചേർന്നിരിക്കും. മുഖം തൊട്ട് വാലുവരെ ചുവന്ന ചിറകുകൾ, തലയിൽ മുൾക്കിരീടവുമേന്തി ഉരുണ്ട വലിയ കണ്ണുകളോടെയാണ് കടൽക്കൊട്ടാരത്തിലെ വിധിയുടെ ദൂതന്റെ വരവ്. പതിനൊന്ന് മീറ്റർ വരെ നീളത്തിൽ വളരുന്ന ഇവ ജീവിച്ചിരിക്കുന്നവയിൽ ഏറ്റവും നീളമേറിയ അസ്ഥി മത്സ്യമാണ്. സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ നിന്നും മാറിയാൽ ഇവയ്ക്ക് അധിക സമയം ജീവിച്ചിരിക്കാൻ കഴിയില്ല. കടലിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് അടിയോളം താഴ്ചയിൽ വസിക്കുന്ന ഇവ അപൂർവമായി മാത്രമേ ജലോപരിതലത്തിൽ എത്താറുള്ളൂ. എന്നാൽ വരാനിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ സൂചനയായിട്ടാണ് ഓർ മത്സ്യത്തിന്റെ വരവിനെ പ്രദേശവാസികൾ കണക്കാക്കുന്നത്. എന്തുകൊണ്ടാണ് ഓർഫിഷുകൾ തീരമണയുന്നതെന്ന് ഇന്നും നിഗൂഢമായി തന്നെ തുടരുന്നു. അതുമായി ബന്ധപ്പെട്ട പലതരം കഥകളും നിഗമനങ്ങളും ഇപ്പോഴും പരക്കുന്നുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകുമ്പോൾ പരിക്കേൽക്കുന്നതാകാം ഇവ തീരമണയുന്നതെന്നും ഇര തേടിയാണ് ഇവ എത്തുന്നതെന്നും അഭ്യൂഹങ്ങൾ പലതുണ്ടെങ്കിലും ഇതിൽ ഏറ്റവും പ്രസക്തമായത് ഭൂകമ്പമോ സുനാമിയോ തുടങ്ങി ദുരന്തങ്ങളുടെ മുന്നറിയിപ്പുമായാണ് ഇവ തീരം തൊടുന്നത് എന്നാണ് ജപ്പാൻകാരുടെ വിശ്വാസം. കൂടാതെ പ്രകൃതി ദുരന്തങ്ങളെ നേരിട്ട് മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് ഓർ മത്സ്യങ്ങൾ. പൊതുവെ ഭൂകമ്പ ഭീഷണിയിൽ ജീവിക്കുന്ന ജപ്പാൻകാർക്ക് ഓർ മത്സ്യങ്ങളുടെ വരവ് ദുരന്ത മുന്നറിയിപ്പ് തന്നെയാണെന്നാണ് വിശ്വാസം. ഭൂമിയിലെ നേരിയ ചലനങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിവുള്ള ഓർ മത്സ്യങ്ങൾ തീരമണഞ്ഞാൽ മാസങ്ങൾക്കുള്ളിൽ ആ പ്രദേശത്ത് പ്രകൃതി ദുരന്തം എന്തെങ്കിലും സംഭവിക്കുമെന്നത് വിശ്വാസങ്ങൾക്ക് മേലുള്ള ആക്കം കൂട്ടി. അവരുടെ വിശ്വാസങ്ങൾ ബലപ്പെടാൻ കാരണമായി പലതവണയും ദുരന്തങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഫുക്കുഷിമയിലുണ്ടായ ഭൂകമ്പം ഒരു പ്രധാന ഉദാഹരണമായി കണക്കാക്കപ്പെടുന്നു. അന്നത്തെ ദുരന്തത്തിൽ ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. ഈ ദുരന്തത്തിന് മുന്നോടിയായി ഒരു ഡസനോളം ഓർ മത്സ്യങ്ങൾ തീരത്തടിഞ്ഞിരുന്നു. ഇതോടെ പഴങ്കഥകളിലെ വില്ലൻ മത്സ്യത്തിന്റെ കഥ ലോകമെമ്പാടും പ്രചാരത്തിലായി. ജാപ്പനീസ് നാടോടി കഥകളും മിത്തോളജികളും പരാമർശിക്കുന്നത് പ്രകാരം ജപ്പാനിൽ നമാസു എന്നാണ് ഓർ മത്സ്യങ്ങളെ അറിയപ്പെടുന്നത്.
കടൽ രാജാവിന്റെ കൊട്ടാരത്തിലെ ദൂതന്മാരാണ് ഈ മത്സ്യങ്ങളെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. ഓർ മത്സ്യങ്ങൾ തന്നെ മൂന്ന് വിഭാഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലുതാണ് ജപ്പാൻകാരുടെ മരണദൂതന്മാരായ ഓർ മത്സ്യങ്ങൾ. ചെറിയ മത്സ്യങ്ങളും കൊഞ്ചുകളും ജെല്ലി ഫിഷുകളുമാണ് ഇവയുടെ പ്രധാന ആഹാരം. ആഴക്കടലിലുണ്ടായ ആഗോള താപനത്തിന്റെ ഭാഗമായാകാം ഇവ തീരമണയുന്നതെന്നാണ് ഗവേഷകരുടെ നിഗമനം. ഭൂമിയിലുണ്ടാകുന്ന നേരിയ ചലനങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയുന്ന ഇവയ്ക്ക് ആഗോളതാപനത്തിന്റെ പ്രത്യാഘാതങ്ങൾ മനുഷ്യനേക്കാൾ മുന്നേ ജീവിവർഗങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നതാണ് ഇവർ വ്യക്തമാക്കുന്നത്.